ഹലോ, ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ delivery ക്ക് ശേഷം എങ്ങനെയാണ് എൻ്റെ വെയിറ്റ് കുറച്ചത് എന്നതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ delivery കഴിഞ്ഞ സമയത്ത് എനിക്ക് 70 kg ആയിരുന്നു വെയിറ്റ് ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് ഞാൻ ഒരു 54.6 kg എത്തിച്ചത് എങ്ങനെയാണ് എന്നുള്ളത് ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക. നിങ്ങൾക്ക് വേണ്ട എന്തെങ്കിലും ടിപ്സ് ചിലപ്പോൾ ഇതിൽ നിന്ന് കിട്ടാതിരിക്കില്ല. വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഈ വീഡിയോ ലാസ്റ്റ് വരെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ വെയിറ്റിനെ കുറിച്ച് പറയാം. അപ്പോൾ ഞാൻ രണ്ട് delivery ടൈമിലും ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്തുണ്ടായിരുന്ന വെയിറ്റിനേക്കാളും 20 കിലോനായിരുന്നു ഞാൻ delivery ക്ക് തൊട്ട് മുന്നായിട്ട് നോക്കുമ്പോണ്ടായിരുന്നു വെയിറ്റ്. രണ്ട് പ്രഗ്നൻസിയിൽ ഞാൻ 20 kg വെച്ചിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് എൻ്റെ പ്രഗ്നൻസിയിൽ ഞാൻ 53 kg 73 kg വരെ വെയിറ്റ് കൂടുകയും പിന്നെ ഞാൻ അതിൽ നിന്ന് കുറച്ച് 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 വന്നിട്ടൊരു 58-ലൊക്കെ നിൽക്കുന്ന സമയത്താണ് ഞാൻ സെക്കൻഡ് പ്രഗ്നൻ്റ് ആവുന്നത്. ആ ഒരു ടൈമിൽ ഞാൻ 58-ൽ നിന്നും 77 കിലോ വരയ്ക്കും ഞാൻ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വെയിറ്റിൽ നിന്ന് 77 കിലോയിൽ നിന്ന് ഞാൻ ഇപ്പോൾ സെക്കൻഡ് പ്രഗ്നൻസി കഴിഞ്ഞ സമയത്ത് നമ്മുടെ ബേബിയുടെ വെയിറ്റും പിന്നെ എല്ലാം കുറഞ്ഞതിന് ശേഷം ഒരു 70 kg നിൽക്കുന്ന സമയത്താണ് ഞാൻ എൻ്റെ weightloss ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. ആ 70 kg നിന്നാണ് ഞാനൊരു 54.5 അല്ലെങ്കിൽ 55 kg ഞാൻ എൻ്റെ വെയിറ്റ് കുറയ്ക്കുന്നത്. അപ്പോൾ ഈ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന സമയത്ത് തന്നെയാണ് ഞാൻ ഈ ഒരു 15 കിലോ ഞാൻ കുറച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് നല്ലൊരു മനസ്സാണ്. അതായത് നമുക്ക് വെയിറ്റ് കുറയ്ക്കണം എന്നുള്ള ഒരു ഉറച്ച തീരുമാനം നമ്മൾ സ്വയം എടുക്കണം. അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും വെയിറ്റ് കുറയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യത്തെ ഒരു കൊല്ലം ഞാൻ അധികം വെയിറ്റ് ലോസിനെ കുറിച്ചൊന്നും ചിന്തിച്ചിരുന്നില്ല. കാരണം ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നതാണല്ലോ, അപ്പോൾ ബേബിക്ക് ഇനി ബ്രസ്റ്റ് മിൽക്കിൻ്റെ കുറവൊന്നും വരണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെയിറ്റ് ലോസിനെ കുറിച്ച് ചിന്തിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ഞാനൊരുവിധം എല്ലാ ഫുഡുകളും കഴിച്ചിരുന്നു. പക്ഷേ ഞാൻ വെയിറ്റ് കൂടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ delivery കഴിഞ്ഞിട്ടുള്ള ഒരു 70 kg ഞാൻ വെയിറ്റ് കൂടിയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു വെയിറ്റിൽ അങ്ങനെ നിൽക്കുമായിരുന്നു. ആ ഒരു സമയത്താണ് എനിക്ക് weightloss ചെയ്യണം എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഷുഗർ ഫുള്ളായിട്ട് സ്റ്റോപ്പ് ചെയ്യണം. മധുരം കഴിക്കാനേ പാടില്ല. അതേത് രീതിയിലുള്ള മധുരം ആയിക്കോട്ടെ, നമ്മൾ ഷുഗർ വരുന്ന ഒരു സാധനം നമ്മൾ കഴിക്കരുത്. രണ്ടാമത് വരുന്നത് ഫ്രൈഡ് ഐറ്റംസും സ്റ്റോപ്പ് ചെയ്യണം. ഞാൻ എൻ്റെ വെയിറ്റ് ലോസിൽ ആദ്യം ചെയ്തിട്ടുള്ളത് ഈ ഷുഗറും ഫ്രൈഡ് ഐറ്റംസും സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതായിരുന്നു. ആ ഒരു കാര്യം ചെയ്തപ്പോൾ തന്നെ നല്ലൊരു മാറ്റമാണ് എനിക്കെൻ്റെ വെയിറ്റ് ലോസിൽ കാണാനായിട്ട് സാധിച്ചത്. പിന്നെ ഞാൻ ഈ weightloss ചെയ്യുന്ന സമയത്ത് ഒട്ടും തന്നെ വർക്കൗട്ട് ചെയ്തിട്ടില്ല. ഞാൻ വർക്കൗട്ട് ചെയ്തിട്ടല്ല weightloss ഉണ്ടായിട്ടുള്ളത്. കാരണം സെക്കൻഡ് പ്രഗ്നൻസി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ള കാരണം വർക്കൗട്ട് ചെയ്യാനായിട്ട് ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
എൻ്റെ മുന്നിലുള്ള ഒരേ ഒരു ഓപ്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് കൺട്രോൾ ചെയ്ത് വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്. പക്ഷേ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അധികം ഫുഡ് കൺട്രോൾ ചെയ്യാനും പറ്റില്ലായിരുന്നു. എന്നാലും അതുകൊണ്ട് ഞാൻ ഒരു കൊല്ലം വരെ വെയിറ്റ് ചെയ്ത് നിന്നു. കാരണം ആദ്യത്തെ ഒരു കൊല്ലം ബേബിക്ക് ബ്രസ്റ്റ് മിൽക്ക് അത്യാവശ്യമായതുകൊണ്ട് തന്നെ ഞാൻ ഒരു കൊല്ലം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ എൻ്റെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ weightloss സമയത്ത് ഞാൻ ഏതൊക്കെ രീതിയിലുള്ള ഫുഡുകളാണ് എങ്ങനെയൊക്കെയാണ് കഴിച്ചതെന്നുള്ളതാണ് കേട്ടോ ഇനി ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം കുടിച്ചിരുന്നത് ഒരു ഗ്ലാസ് വെള്ളമാണ്. അത് നമ്മൾ ചെറു ചൂടുവെള്ളമാവാം, അല്ലെങ്കിൽ ജീരകവെള്ളം കുടിക്കാം, അല്ലെങ്കിൽ ചെറിയ ചൂടുവെള്ളത്തിൽ ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് അങ്ങനെയും കുടിക്കാം. എങ്ങനെയായാലും ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ എന്തായാലും രാവിലെ എണീറ്റ വഴിക്ക് കുടിച്ചിട്ടുണ്ടാവണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന എന്ത് ഫുഡ് വേണമെങ്കിലും കഴിക്കാം, നോർമലായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റുകൾ. അപ്പോൾ ഞാൻ കൂടുതലും ഈ അപ്പം, ദോശ, ഇഡ്ഡലി, നൂലപ്പം അങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ അപ്പം എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ക്വാണ്ടിറ്റി കുറച്ച് വേണം കഴിക്കാനായിട്ട്. ഇപ്പോൾ നമ്മൾ 2-3 അപ്പം കഴിക്കുന്നിടത്ത് ഒരപ്പം കഴിക്കാം. അപ്പോൾ ഒരപ്പം കഴിക്കുമ്പോൾ എങ്ങനെ വിശപ്പ് മാറുമെന്ന് ചിലർക്ക് തോന്നാം. അപ്പോൾ നമ്മൾ ഈ അപ്പത്തിനുണ്ടാക്കുന്ന കറികൾ, ഈ കടല അല്ലെങ്കിൽ പയർ, അങ്ങനത്തെ കറികൾ, ഗ്രീൻ പീസ് അങ്ങനത്തെ കറികൾ ഉണ്ടാക്കാനായിട്ട് നോക്കുക. അപ്പോൾ നമ്മൾ ഒരപ്പം എടുത്തിട്ട് കറി കൂടുതലെടുക്കുക. അങ്ങനെ കഴിക്കുമ്പോൾ നമ്മുടെ വിശപ്പ് മാറും, നമുക്കധികം കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ഉള്ളിലേക്ക് എത്തില്ല. നമ്മളിപ്പോൾ 2-3 അപ്പം കഴിക്കുന്ന സമയത്ത് ഒരപ്പം കഴിച്ചാൽ മതിയാവും, കറി കൂടുതൽ കഴിക്കാം. അങ്ങനെയാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരുന്നത്. പിന്നെ നമുക്ക് ഇടയിൽ നമുക്ക് വെള്ളം കുടിക്കണം. നന്നായിട്ട് 3 ലിറ്റർ വെള്ളമെങ്കിലും ഒരു ദിവസം നമ്മൾ കുടിക്കണം. അതിന് കൂടുതൽ കുടിക്കുകയാണെങ്കിൽ നല്ലതാണ്. 3 ലിറ്ററെങ്കിലും നമ്മൾ വെള്ളം എന്തായാലും കുടിച്ചിട്ടുണ്ടാവണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കുറേശ്ശെ വെള്ളം കുടിക്കുക, ഒറ്റയടിക്ക് വെള്ളം കുടിക്കരുത്, കുറേശ്ശെ കുറേശ്ശെ വെള്ളം കുടിക്കാം. പിന്നെ ഒരു 11 മണി നേരത്തൊക്കെ ഞാൻ എന്തെങ്കിലും ഫ്രൂട്ട് കഴിക്കും. ഇപ്പോൾ ആപ്പിളാണെങ്കിൽ ആപ്പിൾ, പിന്നെ നേന്ത്രപ്പഴം കഴിക്കില്ല, നമ്മുടെ റോബസ്റ്റ് പഴം അല്ലെങ്കിൽ ഞാലിപ്പൂവൻ പഴം അങ്ങനത്തെ പഴം കഴിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ഡ്രൈ നട്ട്സോ അങ്ങനെ എന്തെങ്കിലും ഇടയിൽ ചെറുതായിട്ടൊന്ന് കഴിക്കാം. നമുക്ക് രാവിലെ കഴിച്ച് ഉച്ചയാകുമ്പോഴേക്കും ചെറുതായിട്ടൊക്കെ ഒന്ന് വിശപ്പ് വരികയാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ നമുക്ക് വല്ല ക്യുക്കുംബർ കട്ട് ചെയ്ത് ക്യാരറ്റ് കട്ട് ചെയ്തിട്ടൊക്കെ ഇടയിലൊന്ന് കഴിക്കാം. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ എന്തായാലും ചോറ് തന്നെയാണ് കഴിക്കാറ്. ചോറ് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു വെയിറ്റ് ലോസിൽ. ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിക്കും. പക്ഷേ ചോറിൻ്റെ അളവ് കുറച്ച് മാത്രമേ എടുക്കുള്ളൂ. നമ്മൾ ഒരു കപ്പ് ചോറെന്നുള്ള രീതിയിൽ എടുത്തിട്ട് കറികൾ ഒരുപാട് കഴിക്കുക. ഞാൻ എൻ്റെ വെയിറ്റ് ലോസിൽ ഏറ്റവും ചെയ്തിട്ടുള്ള ഒന്നാണ് നമ്മൾ മെയിനായിട്ടുള്ള ഐറ്റം, അതായത് ഈ ചോറ് അല്ലെങ്കിൽ ദോശയായാലും ഇഡ്ഡലി ആയാലും കുറച്ചെടുത്തിട്ട് അതിനുള്ള കറികൾ കൂടുതൽ കഴിക്കും. അങ്ങനെയാണ് ഞാൻ എൻ്റെ വയറ് ഫില്ല് ചെയ്തിട്ടുള്ളതും എൻ്റെ weightloss നടത്തിയിട്ടുള്ളതും. അപ്പോൾ ഞാനിപ്പോൾ ഉച്ചയ്ക്ക് ചോറ് എടുക്കുകയാണെങ്കിൽ ചോറിന് ഞാൻ കൂടുതലും കഴിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഈ മുരിങ്ങയില മുട്ടത്തോരൻ. അതിൻ്റെ റെസിപ്പിയൊക്കെ നമ്മുടെ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ മുരിങ്ങയില നല്ല weightlossിന് പറ്റിയൊരു നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ചോറ് കുറച്ചെടുത്തിട്ട് ഈ ഉപ്പേരികൾ നമ്മൾ കൂടുതലെടുക്കുക. ഒന്നെങ്കിൽ മുരിങ്ങയില, അല്ലെങ്കിൽ പയർ, ബീൻസ്, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, അങ്ങനെ ഇഷ്ടം പോലെ വെജിറ്റബിൾസ് ഉണ്ട്. അത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഉപ്പേരികളൊക്കെ ഉണ്ടാക്കുക. പിന്നെ നമ്മൾ സാമ്പാറാണ് ഇപ്പം നമ്മൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ കൂടുതലെടുക്കുക. പിന്നെ അങ്ങനെ ഉപ്പേരി, പിന്നെ നമുക്ക് വേണമെങ്കിൽ മുട്ട പൊരിച്ചിട്ട് കഴിക്കാം, അല്ലെങ്കിൽ മുട്ട പുഴുങ്ങിയതെടുക്കാം. അങ്ങനെയൊക്കെ ഞാൻ എടുത്തിട്ട് ചോറ് കുറച്ചെടുത്ത് കറികൾ കൂടുതലെടുത്തിട്ടാണ് ഞാൻ എൻ്റെ ഉച്ചത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോഴേക്കും ഇതുപോലെ നമുക്ക് ചെറുതായി വിശക്കും. ആ ഒരു സമയത്ത് നമുക്ക് എന്തെങ്കിലും സാലഡൊക്കെ ഉണ്ടാക്കി കഴിക്കാം, അല്ലെങ്കിൽ ഫ്രൂട്ട് സാലഡ് കഴിക്കാം, അല്ലെങ്കിൽ വെജിറ്റബിൾ സാലഡ് കഴിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പഴം കഴിക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കഴിക്കുക. പിന്നെ ഞാൻ മെയിനായിട്ട് ചെയ്തിട്ടുള്ളൊരു ഐറ്റം എന്ന് പറയുന്നത് വൈകിട്ടൊരു 6:30-7 മണിക്കുള്ളിൽ ഞാൻ എൻ്റെ ഫുഡ് ഫുൾ സ്റ്റോപ്പ് ചെയ്യും. 7 മണിക്കുള്ളിൽ ഞാൻ എന്താണ് കഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫുഡ് കഴിച്ച് അവസാനിപ്പിക്കും. 7 മണിക്ക് ശേഷം ഞാൻ രാത്രി ഒന്നും തന്നെ കഴിക്കില്ല. അപ്പോൾ 7 മണിക്ക് മുന്നായിട്ട് ഞാനൊരു 6:30-7 മണി നേരത്തെ കഴിക്കുന്ന ഒന്നാണ് ഓട്സിൻ്റെ സ്മൂത്തി എന്ന് പറയുന്നത്. അപ്പോൾ ഓട്സ് സ്മൂത്തിയിൽ ഞാൻ ഓട്സ്, പിന്നെ കുറച്ച് പാലൊഴിക്കും, പിന്നെ കുറച്ച് വെള്ളവും, പിന്നെ ഡേറ്റ്സ് ഇടും മധുരത്തിന് വേണ്ടിയിട്ട്. പഞ്ചസാര ഒന്നും ഇടരുത്, വേണമെങ്കിൽ നിങ്ങൾക്ക് തേനിടാം. പിന്നെ ചെറിയൊരു കഷ്ണം കറുകപ്പട്ട ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇടും. പിന്നെ പഴം ഇടാം, അല്ലെങ്കിൽ ആപ്പിൾ, അങ്ങനെ ഏതെങ്കിലും ഫ്രൂട്ട്സ് ഇടാം. അങ്ങനെ എല്ലാം കൂടി ഒന്ന് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് അത് ഞാനൊരു ഗ്ലാസ് കുടിച്ചിരുന്നു. അതാണ് ഞാനൊരു 6:30-7 മണി നേരത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിച്ച് കഴിഞ്ഞ് ഒരു 8 മണിക്കുള്ളിൽ ഞാൻ വെള്ളം, ഇപ്പോൾ നമ്മൾ 3 ലിറ്റർ വെള്ളം കുറേശ്ശെ കുടിക്കുന്നത്, ഒരു 8 മണിക്കുള്ളിൽ ആ വെള്ളം കുടിക്കലും നിർത്തിയതിന് ശേഷം പിന്നെ ഞാൻ ഫുഡൊന്നും കഴിക്കില്ല കേട്ടോ. ഈ ഒരു രീതി ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തായാലും weightloss ഉണ്ടാവും. ഇപ്പോൾ ഒരു 7 മണിക്കുള്ളിൽ ഫുഡെല്ലാം സ്റ്റോപ്പ് ചെയ്യുക, 8 മണിക്കുള്ളിൽ വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ അതും സ്റ്റോപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഈ ഒരു ടൈം നമ്മൾ എപ്പോഴാണ് വൈകുന്നേരം ലാസ്റ്റ് ഫുഡ് കഴിച്ചത്, പിറ്റേ ദിവസം ആ ഒരു ടൈം വരെ നമ്മൾ ഫുൾ ഫുഡൊന്നും കഴിക്കാതെ വയറിങ്ങനെ കാലിയാക്കി ഇടുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് weightloss ഉണ്ടാവും. അപ്പോൾ വൈകിട്ട് 7 മണിക്ക് ഫുഡ് സ്റ്റോപ്പ് ചെയ്താൽ പിറ്റേ ദിവസം രാവിലെ 7 മണിക്ക് ശേഷം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിക്കാം. ഈ ഒരു രീതി ഞാൻ ഒരു മാസം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് എഫേർട്ട് എടുത്തിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് എന്തായാലും weightloss ഉണ്ടാവും. നമുക്ക് ആ ഒരു weightloss വന്നു എന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഇൻട്രസ്റ്റാണ് പിന്നെ ബാക്കി വെയിറ്റൊക്കെ കുറയ്ക്കാനായിട്ട്. ഞാനിങ്ങനെ എടുത്തു, നമ്മുടെ ഷുഗർ സ്റ്റോപ്പ് ചെയ്തു, ഫ്രൈഡ് ഐറ്റംസ് സ്റ്റോപ്പ് ചെയ്തു, ഫുഡിൽ കൂടുതലും വെജിറ്റബിൾസും കൊണ്ടുവന്നു, പിന്നെ കാർബോഹൈഡ്രേറ്റ് കുറച്ച് കഴിച്ചു. അതായത് ചോറൊക്കെ കഴിക്കും, പക്ഷേ കുറച്ച് മാത്രമേ എടുക്കുള്ളൂ. അങ്ങനെയെല്ലാം കഴിച്ച് ഞാൻ നന്നായി വെള്ളം കുടിച്ച് ഈ ഒരു രീതി ഫോളോ ചെയ്തപ്പോഴേക്കും എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു.
നമുക്ക് ഫസ്റ്റ് തന്നെ ആ ഒരു റിസൾട്ട് കിട്ടി. എനിക്ക് ആ ഒരു റിസൾട്ട് കിട്ടിയപ്പോൾ തന്നെ പിന്നെ എനിക്ക് വെയിറ്റ് കുറയ്ക്കാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പിന്നെ നമ്മൾ ഒരു മാസമൊക്കെ ഈ ഷുഗറൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഷുഗർ അങ്ങനെ കഴിക്കണമെന്നൊന്നും തോന്നില്ല. നമുക്ക് weightloss കാണുമ്പോൾ തന്നെ നമുക്ക് പിന്നെ ഈ ഷുഗറും ഫ്രൈഡ് ഐറ്റംസൊക്കെ എത്ര കണ്ടാലും നമുക്ക് കഴിക്കാനായിട്ട് തോന്നില്ല. നമുക്ക് വെയിറ്റ് കുറയ്ക്കണം എന്നുള്ള ഒരു ഇത് മനസ്സിലുള്ളത് കാരണം നമുക്ക് അങ്ങനത്തെ ഒന്നും കഴിക്കാനായിട്ട് തോന്നില്ല, കണ്ടാൽ പോലും കഴിക്കാനായിട്ട് നമുക്ക് തോന്നില്ല. പിന്നെ നമുക്ക് വേണ്ടത് ഒരു വെയിങ് മെഷീൻ വേണം. കാരണം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വെയിറ്റ് നോക്കുമായിരുന്നു ഞാൻ. രാവിലെ ഫുഡ് കഴിച്ചാലും ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചാലും ഒക്കെ ഞാൻ വെയിറ്റ് ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും. അങ്ങനെ നമുക്ക് വെയിറ്റ് കൂടുന്നു എന്ന് കാണുമ്പോൾ നമുക്ക് വേഗം തന്നെ അത് കുറയ്ക്കണം എന്നുള്ളൊരു ഇത് വരും. അപ്പം നമ്മൾ വേഗം ഫുഡ് ഇപ്പം എങ്ങാനും കുറച്ച് കൂടുതൽ കഴിച്ച് പോയാൽ പിറ്റേ ദിവസം തന്നെ നമുക്ക് അങ്ങനെ കഴിക്കാൻ പാടില്ല, നമുക്കൊന്ന് കുറച്ച് കഴിക്കണം, വെയിറ്റ് കുറയ്ക്കണം എന്നുള്ളൊരു ചിന്ത വരും. അങ്ങനെ വീണ്ടും കുറച്ച് കഴിച്ചു തുടങ്ങും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ എൻ്റെ weightloss നടത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേറെ ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല, എക്സസൈസ് ചെയ്യാനായിട്ട് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലെങ്കിൽ നിങ്ങൾ അതും കൂടി ഇതിനൊപ്പം ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയോട് വെച്ച് നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വെയിറ്റ് ലോസിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. കമൻറ്റിന് ഞാൻ എന്തായാലും മറുപടി തരും. അല്ലെങ്കിൽ ഞാൻ അതെല്ലാം കൂടി ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ ഇനി വെയിറ്റ് ലോസിനെ കുറിച്ചുള്ള വേറെയും ഒരുപാട് ടിപ്സായിട്ട് ഞാൻ ഇനിയും വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.